ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ,
സലാം പറയാൻ പറ്റുമോ?
സലാം പറയാൻ കുഴപ്പമൊന്നുമില്ല. എന്ത് പറ്റി? ആരായിരുന്നു?
ആ, ഞാൻ കോഴിക്കോട് നിന്നാണേ.
ആ.
നോക്കി, ഞാനിപ്പോ നിങ്ങളെ വീഡിയോസ് ഇപ്പൊ ഇതാ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നൊക്കെ ഉള്ളൂ. എന്റെ ഭർത്താവ് സ്ഥിരമായിട്ട് നിങ്ങളെ വീഡിയോസ് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്.
ഉം. ഉം.
അതിലൊന്നും വിരോധമില്ല.
ഉം.
മൂപ്പര് അങ്ങനെ മൂപ്പര് മൂപ്പര് ആ ഒരു ഇതിലങ്ങനെ പോകുന്നു.
ഉം.
ആ, അപ്പോൾ എനിക്ക് ഇസ്ലാം മതം ഇതൊന്നുമല്ല പ്രശ്നം.
ഉം.
ഒറ്റ ചോദ്യം ചോദിക്കട്ടെ?
ഉം.
ഈ ആ, ഇപ്പൊ പടച്ചോൻ, ഇപ്പം പടച്ചോൻ വേണ്ട, ദൈവം, അതായത് ഇങ്ങനെ ഒരു ശക്തി ഉണ്ടോ ഇല്ലേ?
ഉം. ഉം.
എനിക്കതേ അറിയണ്ടു.
ഉം. അറിയില്ല, ഇല്ല എന്നാണ് എൻ്റെ ധാരണ. ശക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന പോലത്തെ ഒരു ശക്തി, അതായത് പുറത്തുനിന്ന് ഇങ്ങനെ എല്ലാം ഡിസൈൻ ചെയ്ത്, ഞാൻ പറയട്ടെ, ഡിസൈൻ ചെയ്ത് പ്രകൃതിയിലേക്ക് ഇങ്ങനെ നോക്കി.
അപ്പോ ആ, അല്ല, ഞാൻ പറയണത് അങ്ങനെയല്ല. അങ്ങനെ അ- അല്ല, ഞാൻ ഒരു ഞാൻ- അല്ല, എന്റെ ക്വസ്റ്റ്യൻ ക്ലിയർ അല്ല. എന്റെ ക്വസ്റ്റ്യൻ ക്ലിയർ അല്ല.
ആ, എന്നാ പറയും, നിങ്ങൾ ക്വസ്റ്റ്യൻ ക്ലിയർ ആയിക്കോളെ.
അ- അതായത് നിങ്ങൾ പറയുന്ന പോലെ പ്രകൃതിയിലേക്ക് ഇങ്ങനെ നോക്കി നമുക്ക് അങ്ങനെ തരണം ഇങ്ങനെ തരണം അതൊന്നും അല്ല ഞാൻ ചോദിക്കുന്നത്.
ആ, നിങ്ങളെ ചോദ്യം എന്താ?
ഇപ്പൊ നമ്മളിപ്പോ ഒരു സോളാർ സിസ്റ്റം.
ഇങ്ങനെ ഒരു ശക്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ പോലെ ഒരു ശക്തി എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയാം.
അല്ല അല്ല അല്ല, അങ്ങനെയൊന്നും അല്ല.
ഉം, ഉം,
അള്ളാഹിനെ പോലെ ഒരു ശക്തിയോ അല്ലെങ്കിൽ ക്രിസ്തു അതൊന്നും അല്ല.
ഉം,
ഞാൻ ചോദിക്കുന്നത് ഇപ്പോ നമ്മളെ ഈ സോളാർ സിസ്റ്റം, അപ്പൊ അതിങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ഭൂമി നിൽക്കുന്നുണ്ട്, നമ്മുടെ ഭൂമിയിൽ നമ്മളിങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോ ഇതിനൊക്കെ ഒരു പ്രകൃതി എന്ന് പറ ഒരു അങ്ങനെ ഒരു പവർ ഇല്ലേ?
പ്രകൃതി ഉണ്ടല്ലോ, പ്രകൃതി ഉണ്ട്, ഒരു എനർജി ഉണ്ട്, അതൊക്കെ ശരിയാണല്ലോ.
അതൊരു പ- ആ അതൊരു അതൊരു പവർ അല്ലേ?
ആ, പവറാണ്, ഒരു എനർജി ഉണ്ട്, പ്രകൃതിയിലൊരു എനർജി ഉണ്ട്.
ഓക്കെ, അപ്പൊ ആ അപ്പൊ അത്
ഉം. അത് കോൺഷ്യസ് ആണോ, നമ്മളെ നോക്കിയിരിക്കുന്നുണ്ടോ, ഇതിങ്ങനെ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ട് പിന്നെ കത്തും ഇടപാടൊക്കെ നടത്തുന്നുണ്ടോ, കിതാബ് ഇറക്കി കൊടുക്കുന്നുണ്ടോ എന്നുള്ളിടത്തേക്കാണ്.
ഇല്ല ഇല്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഞാൻ ചോദിക്കുന്ന അങ്ങനെ ഒരു
അങ്ങനെ ഇല്ലാത്ത സംഭവത്തെ സമ അങ്ങനെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതിലോ, ഏ ആ ശക്തിയെ നമ്മൾ അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ പോരെ?
ആ ഉം. ആ, അപ്പൊ ഈ- ഞാനിപ്പോ
അല്ല, അങ്ങനെ മനസ്സിലാക്കിയാൽ അതിന് അതിന്റെ ഫർദർ എന്താണ്? അങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്ന് വിചാരിക്കുക.
ആ
അപ്പൊ
അല്ല, അങ്ങനെ ഒരു ശക്തി ഉണ്ടാവണല്ലോ. അപ്പൊ അതിന് നിങ്ങള് അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു ഇസ്ലാമിനെ അന്ധമായി വിശ്വസിക്കുന്ന ഒരാളൊന്നല്ല ഞാൻ.
അല്ല, ഉണ്ട് അങ്ങനെ എനർജി ഉണ്ടല്ലോ. അല്ല, നിങ്ങൾ ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് അങ്ങനെ ഒരു എനർജി ഉണ്ട് എന്ന് വിചാരിക്കുക.
ഇല്ല, മനസ്സിലായി. ആ ആ ആ അല്ല, അങ്ങനെ ഒരു എനർജി ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
then
അതായത് നിങ്ങൾ മൊത്തം ഒന്നുമില്ല നമ്മുടെ
അല്ല, എനർജി എന്ന് പറഞ്ഞാൽ പ്രകൃതി പ്രപഞ്ചത്തിൽ എനർജി ഉണ്ട്.
ആ അത്
പ്രപഞ്ചം പ്രപഞ്ചത്തിൽ ഈ യൂണിവേഴ്സിൽ ഒരു എനർജി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ഓക്കെ. അപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളിപ്പോ നിസ് ഞാൻ നിസ്കരിക്കുന്ന ഒരാളാണ്.
ഉം, ഉം,
പക്ഷേ എന്താ പറയാ, ഇപ്പൊ നിങ്ങളത് ഇങ്ങനെ കേട്ടപ്പോ അങ്ങനെ പല കാര്യങ്ങളും ഏഹ് എനിക്ക് ചരിത്രപരമായിട്ട് വലിയ വിവരം മദ്രസയിൽ ഇപ്പൊ പഠിക്കുന്ന പോകുന്ന എല്ലാരും പഠിക്കുന്ന പോലെ ഞാനും പഠിക്കുന്ന, നിങ്ങളെ ഇതിൽ പറഞ്ഞ പോലെ ച- ചില ഉസ്താദുമാരുടെ അ- അതും അനുഭവിച്ച ഒരാളാണ് ഞാൻ.
ഉം, ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ മക്കളെ ഞാൻ മദ്രസയിൽ വിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടില്ല.
ഉം,
ആ, എന്റെ ഭർത്താവ് അങ്ങനെ പഠിപ്പിക്കണ്ടെന്ന് പറയുന്ന ഒരാളാണ്. പക്ഷെ എന്നാലും ഇപ്പോ ഒരു ഉമ്മനോട് നിങ്ങൾ സംസാരിച്ചു, അതെനിക്ക് ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിട്ട് തോന്നി.
ഉം, ഉം,
നമ്മള് ഏഹ് ഞാനിപ്പോ എന്റെ മക്കൾക്ക് ഞാൻ മദ്രസയിലാക്കിയിട്ടുണ്ട്. അത് ഓൺലൈൻ ആയിട്ടാണ്. അതായത് അവർക്ക് ചരിത്രവും കാര്യം
ഉം. നോക്കൂ, ഇവിടെയാണ് ഞാനൊന്ന് ഇടപെടുന്നത്. അതായത് നിങ്ങൾ ഈ വിചാരിക്കുന്ന ഒരു ശക്തി, ഒരു എനർജി, ഇതിന് പിന്നിൽ ഒരു ശക്തി ഉണ്ടോ ഇല്ലേ, ഈ സംശയവും നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന മതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ആ ആ അങ്ങനെയല്ല, ഇപ്പൊ നാളെ പിറ്റേന്ന് ഇപ്പൊ നമ്മളെ മക്കള് വലുതാവൂലേ?
ഉം.
വലുതായിട്ട് ഓര് ഏത് രീതിയിലാ ചിന്തിക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇപ്പൊ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ പറഞ്ഞ പോലെ എല്ലാം പേടിച്ച് എന്റെ ഉമ്മയും ഉപ്പയും ഇപ്പോഴും അവര് ഞങ്ങളുടെ രീ ജീവിത രീതിനെ വിമർശിക്കുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോ അ- അങ്ങനെ പഠിച്ചു. അപ്പൊ എനിക്കൊരു ബോധം വന്നപ്പോ അ- അത്ര വല്ലാതെ എത്തിയസ്റ്റ് അല്ലാന്നുണ്ടെങ്കിലും ചെറിയ രീതി നല്ല രീതിയിൽ കുറച്ചുകൂടി ഇതിൽ ചിന്തിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെന്ന് എന്റെ വിശ്വാസം.
ഉം. ഉം. ഉം.
അപ്പൊ നാളെ പിറ്റേ നമ്മളെ മക്കളിപ്പോ എനിക്ക് രണ്ട് മക്കളാ ഉള്ളത്. ആ മക്കൾ ഏത് രീതിയിലാ ചിന്തിക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ?
ഉം. പറ്റില്ല.
ആ, അപ്പൊ ച- ഒ- ഒരു ഇപ്പൊ ഒരു മോളും ഒരു മോനും. അപ്പൊ മോളുണ്ടേക്കും ഇപ്പൊ ഇക്കാന്റെ പോലെ ഇങ്ങനെ ഓ, ചിന്തിക്കുന്ന ഒരാളും മോന് പക്ഷെ നേരെ തിരിച്ച് ഇങ്ങനെ ഒരു ഭയഭക്തിയിൽ അങ്ങനെ ജീവിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നാളെ ആ മോനോ അല്ലെങ്കിൽ ആ മോള് നമ്മളോട് പറയൂലേ, നിങ്ങൾ അന്ന് എനിക്ക് തരേണ്ട വിദ്യാഭ്യാസം നിങ്ങൾ തന്നില്ല.
ഉം. ഉം. എന്ത്?
അപ്പൊ അത് നമ്മക്കൊരു ഏഹ് ഇതായിട്ട് നമുക്ക് എന്താ.
ഇല്ല. അതാ അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇതൊക്കെ നമ്മൾ ചെറിയ കാലത്ത് ചൈൽഡ്ഹുഡ് ട്രോമയാണ് ഈ സാധനം. അതായത് മതപഠനം എന്ന് പറയുന്നത് എല്ലാവർക്കും കോമൺ ആയിട്ട് ഏൽക്കുന്ന ഒരു ട്രോമയാണ്. ആ ട്രോമയിൽ നിന്നാണ് ഈ പേടി പോലും ഉണ്ടാകുന്നത്. അപ്പൊ അതിന് പല തരത്തിൽ അത് റിഫ്ലക്ട് ചെയ്യും നമുക്ക്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ആശങ്കപ്പെടുന്ന പോലത്തെ ഒരു ശക്തി, നിങ്ങൾ സംശയിക്കുന്നത് പോലത്തെ ഒരു ശക്തി പ്രപഞ്ചത്തിനുണ്ട് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് പിന്നിലുണ്ട് എന്ന് തന്നെ വിചാരിച്ചോ.
ഉം.
ആ പ്രപഞ്ച ശക്തി മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ ഇടപെടുന്നുണ്ടോ, ചിന്തയിൽ ഇടപെടുന്നുണ്ടോ, ആൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടോ എന്നിടത്താണ് മതവും ഈ ശക്തിയും തമ്മിൽ തെറ്റുന്നത്.
ഉം.
മനസ്സിലായോ? ഇപ്പൊ പ്രപഞ്ചത്തിന് ശക്തി ഉണ്ടെങ്കിൽ ആ പ്രപഞ്ചത്തിന്റെ ശക്തിയുടെ ഭാഗമായിട്ട് പ്രപഞ്ചത്തിൽ ആ ശക്തിയിലൂടെ രൂപപ്പെട്ട പ്രപഞ്ചത്തിലൊരു പ്രതിഭാസമാണല്ലോ ഞാനും നിങ്ങളും.
അതെ.
അപ്പൊ അതിന് വേറെ എക്സ്റ്റേണൽ ആയിട്ട് വേറെ മെസ്സേജും വേറെ ഒരു കിതാബും വായിച്ചാൽ തിരിയാത്തൊരു ഭാഷയിൽ വേണ്ടി വരില്ലല്ലോ.
ഇല്ല, വേണ്ട.
ആ അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് മതം കിടക്കുന്നത്.
അല്ല. ഉം. ഉം.
ഈ മതമല്ല, എല്ലാ മതവും, എല്ലാ മതത്തിനും അതിൻ്റെതായിട്ടുള്ള പരിമിതിയുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ ഒരു ശക്തി ഉണ്ടെങ്കിൽ മതമാണ് ഏറ്റവും വലിയ ദൈവനിന്ദ.
ഉം.
ആ ശക്തിനെ നമ്മൾ ദൈവം എന്ന് വിളിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ദൈവനിന്ദ എന്ന് പറയുന്നത് മതമാണ്.
മതം. ഉം.
ആ ശക്തിയെ ഇവർ ഇവരുടേതായ തോന്നലിൽ ഇന്റർപ്രറ്റ് ചെയ്ത് ഇവർ കിതാബ് ആ ദൈവത്തിൻ്റെതാണെന്നുള്ള പേരിൽ കിതാബ് എഴുതി, ഏഹ് ആ ദൈവത്തിൻ്റെതാണെന്ന പേരിൽ നിയമങ്ങൾ ഉണ്ടാക്കി, ആ നിയമം വെച്ച് മനുഷ്യരെ ഈ പ്രകൃതിയിൽ ഒരേ ജനസിൽ ജീവിക്കേണ്ടുന്ന മനുഷ്യരെ ആ വിഭാഗങ്ങളായി തിരിച്ച് ഗോത്രങ്ങളായി തിരിച്ച് പടവെട്ടി അധികാരം പിടിച്ച്, മനസ്സിലായോ?
ഉം. ഉം.
അപ്പൊ ഞാൻ ഇന്ന് ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ കേട്ടോണ്ടിരിക്കുന്ന ഒരു വാർത്ത, സി എം വലിയുല്ലാഹി എന്ന് പറഞ്ഞൊരു വലിയുണ്ട്.
ഉം.
അയാളുടെ പിന്നെ കറാമത്തുകളുടെ അനുഭവ സാക്ഷ്യം വിവരിക്കുന്ന മടവൂർ കാഫില എന്ന് പറഞ്ഞിട്ടൊരു ഒരു ചാനൽ ഉണ്ടായിരുന്നു.
ഉം.
ഈ മടവൂർ കാഫിലയില് അതിന്റെ പ്രധാനപ്പെട്ട മുതലാളിയായിട്ടുള്ള ഒരു ഉസ്താദുണ്ട്, സിറാജുദ്ദീൻ എന്നാണ് അയാളുടെ പേര്.
ഉം.
അയാളുടെ ഭാര്യ ഇന്ന് ഇന്നാണോ ഇന്നലെയാണോ അഞ്ചാമത്തെ പ്രസവത്തിൽ മരിച്ചു.
ആ ഉം, അഞ്ചാമത്തെ പ്രസവത്തിൽ മരണപ്പെട്ടു. ഉം.
മനസ്സിലായോ?
അല്ല, അതൊക്കെ കുറച്ച് എന്താ പറയാ ഇന്നത്തെ കാലത്ത്.
അല്ല, അത് നമ്മക്ക്, അതായത് നമ്മക്ക് അത് കുറച്ച് കൂടുതലായിട്ട് തോന്നുകയാണ്.
ആ.
അതിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് അത് ഒട്ടും കൂടുതലല്ല.
അതെ. ഉം.
അത് അത് എന്താ പറയാ, അത്യാവശ്യമാണ്.
ഉം.
ഉം.
മനസ്സിലായി? അപ്പൊ വലിയനെ തള്ളുക എന്ന് പറഞ്ഞപ്പം ലോകം മുഴുവൻ സി എം എൻ ജീവിച്ചിരുന്നപ്പോഴും അല്ലാതെയും നടത്തിയിട്ടുള്ള കറാമത്തുകളുടെ അനുഭവം, ആ ആ ഒരു അത്ഭുതം അനുഭവിച്ച മനുഷ്യരുടെ അനുഭവം വിവരിക്കുന്ന ആള് സ്വന്തം വീട്ടില് ഭാര്യ ഗർഭിണിയായപ്പോ അയാളുടെ സി എമ്മും വന്നില്ല.
ഉം. ഉം. ഉം.
പക്ഷെ അയാൾ ചെയ്യേണ്ട ഒരു അയാളെ ഈ ഒരു അക്രമത്തിലേക്ക്, അത് ശരിക്കും ഒരു കൊലക്കുറ്റാണ് അയാൾ ചെയ്തിട്ടുള്ളത്.
അതെ.
അയാളുടെ ഭാര്യയെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്.
ഉം.
അപ്പൊ ഇതാണ് ഈ വിശ്വാസത്തിന്റെ എക്സ്റ്റൻഷൻ. അത് ഏത് വരെയും ആവാം. അതിപ്പോ ആ ശക്തി കേവലമായ ഒരു ശക്തിയാണ്, ആ ശക്തി എന്റെ ഭാഗം തന്നെയാണെന്ന് വിചാരിക്കുന്ന സൂഫിസം മുതൽ എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള അന്ധവിശ്വാസമോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ എക്സ്ട്രീമിസമോ ആവാം വിശ്വാസത്തില്.
ഉം. ഓക്കെ.
ഇതിനിടയിലുള്ള ഒരു സ്പെക്ട്രമാണിത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഈ ചിന്തകളൊക്കെ ഇനിയിപ്പോ അങ്ങനെ ഒരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഉം. ഇല്ല.
ആ ശക്തി നമ്മളോട് ആവശ്യപ്പെടുന്നതാണ് നമ്മളുടെ ജനിതകമായിട്ടുള്ള ചോദന, അതേപോലെ തന്നെ നമ്മുടെ ചിന്ത.
ഉം.
നമുക്ക് ജനിതകമായിട്ടുള്ള ചോദനകളെ നമ്മൾ പൂർണ്ണമായിട്ട് അതേപോലെ ചെയ്യല്ലല്ലോ ചെയ്യുന്നത്.
അല്ല.
നമുക്കിപ്പോ തോന്നുന്നു തോന്നുന്നു അതേപോലെ ചെയ്യല്ലല്ലോ നമ്മൾ വീണ്ടും വിചാരം, ആലോചന, വിശകലനം.
അല്ല, അതിനാണല്ലോ എഡ്യൂക്കേഷനും കാര്യങ്ങളും.
ആ അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ. ഉം.
അപ്പൊ നിങ്ങൾ കുട്ടികളെ ഭാഷ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യർ സ്വാഭാവികമായിട്ട് ആർജിക്കുന്ന അറിവുകൾ ആ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കുട്ടികളോട് ചോദിക്കും, കുട്ടികളോട് ചോദിക്കും.
ഉം. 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 അല്ല, നാളെ ഈ മക്കള് അല്ല, ഏയ് ഒരിക്കലുമില്ല.
അതേ സമയത്ത് നിങ്ങൾ കുട്ടികൾ വായിക്കുന്നതിനെ റെസ്ട്രിക്ട് ചെയ്യരുത്. ഇപ്പൊ ഖുർആൻ വായിക്കാൻ പാടില്ല, ആ അവർക്ക് ഇഷ്ടമുള്ളത് വായിക്കട്ടെ, അവർ പഠിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ.
ഞാൻ ഖുർആനായാലും ആ അതെ, അവർക്ക് ഇഷ് അ- അപ്പൊ നാളെ പിറ്റേന്ന് ഞാൻ ഞാൻ ചില ആ മക്കള് വലുതായിട്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ എന്റെ മോൻ ഇങ്ങനെ ഒരു ഇങ്ങനെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ട് മാറാ വിചാരിക്കൂ.
ഉം.
അപ്പൊ അവന് നമ്മളെ കുറ്റപ്പെടുത്തൂലേ അത് പഠിപ്പിച്ചിട്ടില്ലെങ്കില്?
അതാ മതത്തിന്റെ പ്രശ്നമാണ്, അവനെ പഠിപ്പിക്കപ്പെടുന്ന മതത്തിന്റെ പ്രശ്നമാണ്.
ഇന്നെന്തുകൊണ്ട്?
അതായത് ഇപ്പൊ ഒരാളുടെ ബോധ്യത്തിൽ അയാൾ ജീവിക്കല്ലേ ചെയ്യേണ്ടത്.
അല്ല, അതിപ്പോ നമ്മളെ തോട്ടല്ലേ ഞാൻ പറയണത് ആ ഒരു
അല്ല, നമ്മളെ തോട്ടല്ല. അതായത് മക്കളെ ഈ ഇപ്പൊ നിങ്ങൾ പറയണ പേടി ചെറിയ പ്രായത്തിൽ നമ്മളെ തലയിൽ കയറ്റി വെച്ച നമ്മുടെ മക്കള് സാലിഹായി വളർന്നിട്ടില്ലെങ്കിൽ അതിന്റെ കുറ്റക്കാർ നമ്മളാണ് എന്നുള്ള വളരെ തെറ്റായ ഒരു ഇസ്ലാമിക അധ്യാപനത്തിന്റെ ബാക്കിയാണ് നിങ്ങളെ ചോദ്യം.
അതെ.
അതേ സമയത്ത് ഒരാള് ഒരാള് അയാളുടെ മതം ജീ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരാളുടെ മതം അയാളല്ലേ തിരഞ്ഞെടുക്കണ്ടേ?
ഉം. അതെ, അതാണ്.
നിങ്ങളെ നിങ്ങളെ മതങ്ങൾ തിരഞ്ഞെടുത്താലല്ലോ.
അല്ല, ഒരിക്കലും അല്ല.
ആ
എന്റെ മതം ഞാൻ അതായത് നമ്മള് ജനിക്കുന്ന നമ്മുടെ ഉമ്മയും ഉപ്പയും ചെറുപ്പത്തിൽ നമുക്ക് അറിയില്ലല്ലോ.
ഉം.
അപ്പൊ അവര് പറഞ്ഞു തരുന്നതാണല്ലോ.
ഇനിയിപ്പോ ഒരാള് ചെ- ഇപ്പൊ മതത്തിന്റെ കാഴ്ചപ്പാട് അനുസരിച്ചിട്ടുള്ള കുട്ടികൾ ആ ചോദ്യം ചോദിച്ചാൽ പോലും ആ കുട്ടി ആ മതത്തിൽ ആ പദം മ- പഠിപ്പിച്ച ആ മതക്കാരനാക്കി വളർത്താത്തത് ആ കുട്ടിക്ക് ശിക്ഷയില്ലല്ലോ.
ഉം.
ഓരോ വിശ്വാസം അനുസരിച്ചിട്ടാണെങ്കിലും അവനതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അവനത് കണ്ടെത്തി തെരഞ്ഞെടുത്തു ജീവിച്ചു പോട്ടെ, അതില് അവനും ബാധിക്കൂലല്ലോ. അതിന്റെ കുറ്റം നിങ്ങൾക്ക് കിട്ടുന്നല്ലോ അവന്റെ വിശ്വാസം.
അതെ.
ആ നിങ്ങൾ വാങ്ങിക്കോളാന്ന് പറഞ്ഞാൽ മതിയല്ലോ.
പക്ഷെ അതിപ്പോ നാളെ അങ്ങനെയല്ല, അതിപ്പോ ഒരു ഉമ്മേനെ വെറുക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തൂലേ?
അതാ മതത്തിന്റെ പ്രശ്നമാണ്. ആ മതത്തിന്റെ പേരിൽ എല്ലാരും വെറുക്കാൻ ആ മതം പഠിപ്പിക്കും.
അതാണ് ആ മതത്തിന്റെ പ്രശ്നം. ഇസ്ലാമിന്റെ പ- ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അബൂ ജ- അബൂ ഉബൈദത്തുൽ ജറാഹിന്റെ കഥ പറഞ്ഞിട്ട് ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിനെ ന്യായീകരിക്കുന്ന മൂല്യന്മാർ ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജീവനോടുണ്ട്.
ഉം.
വാപ്പാന്റെ തല കെ- വെട്ടിയിട്ട് ആ തല ഫുട്ബോള് പോലെ പറന്നു എന്നാണ് ഹദീസ്. ഉം അപ്പോ ആ പറഞ്ഞ ഹ- ഇനിയിപ്പോ ഫുട്ബോൾ ഹദീസിലുണ്ടോന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആൾക്കാർ വരും, അത് പോട്ടെ.
ഉം. ഉം.
അപ്പോ ഈ തല, ഒരു വാപ്പാന്റെ തല വെട്ടാൻ നിങ്ങളുടെ നേതാവിനോടുള്ള സ്നേഹം നിങ്ങളെ പ്രാപ്തമാക്കുന്നുണ്ടെങ്കിൽ അതൊരു പൈശാചിക ആ, ആശയമാണ്.
അതെ.
മനസ്സിലായോ? ഈ മറ്റെന്തിനേക്കാളും വലുതാണ് നമ്മള് വാപ്പാനോടും ഉമ്മാനോടും രക്തബന്ധുക്കളോടുമുള്ള കടമ, കടപ്പാട്, അല്ലെ?
ഉം. ഉം. അതെ.
അവരോടുള്ള സ്നേഹത്തിനപ്പുറത്തേക്ക് ആ വളരുന്ന ആദർശം, അവരെ കൊല്ലാൻ പര്യാപ്തമാക്കുന്ന ഒരു ആദർശം എന്നൊക്കെ പറഞ്ഞാൽ ആ ആദർശം തെറ്റാണ്. അതിന്റെ പ- അത് പഠിപ്പിക്കപ്പെട്ട മനുഷ്യരാണ് ഞാനും നിങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് നം- ഞാനൊക്കെ വലിയ, ഇപ്പൊ നിങ്ങൾ ഈ ചിന്തിക്കുന്ന ആശങ്ക പോലെ ഒന്നുമല്ല, അതിനേക്കാളും ഭീകരമായ ട്രോമയിലൂടെ ഞാൻ പോയിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു ഘട്ടത്തില് നമ്മൾ പഠിച്ചു വെച്ചതും നമ്മൾ പ്രാക്ടീസ് ചെയ്തതും നമ്മൾ എന്താവാൻ ആഗ്രഹിച്ചോ.
ഏ, അല്ല, അങ്ങനെ ഒരു ഇതിലൂടെ എൻ്റെ എൻ്റെ ഭർത്താവ് ഉം, ഉപ്പയും ഉമ്മയൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു.
ഉം. ആ അല്ല, ഞാൻ പറയണത് നമ്മളുടെ ഒരാളുടെ വിശ്വാസം പോകുമ്പോ,
പക്ഷെ ഇപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ലാന്നറിഞ്ഞത് കൊണ്ടാവാം ഇപ്പൊ ഉമ്മയൊന്നും പറയാറും ഇല്ല.
ആ, അല്ല, ഞാൻ അങ്ങനെയല്ല, വിശ്വാസം പോകുമ്പോ മറ്റൊരാൾക്ക് ഉണ്ടാവുന്ന വിഷമത്തെ കുറിച്ചല്ല ഞാൻ പറയണത്. വിശ്വാസം ശരിയല്ലായിരുന്നോ, ഇത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഒരു ട്രോമയുണ്ട്.
ഉം.
അത് അനുഭവിച്ച ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ആശങ്കയൊക്കെ എനിക്ക് മനസ്സിലാവും. അതൊന്നും അതൊക്കെ നമ്മുടെ ഈ ചെറിയ പ്രായത്തിൽ ഉണ്ടാക്കിയെടുത്ത മരണഭയവും അതിനെ ഒക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളിൽ ഉണ്ടാക്കിയെടുത്തുള്ള സാധനമാണ്.
അല്ല.
നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റില്ല നമുക്ക് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. ഉം.
ഉം.
ഒരാശയം അവൻ അപ്പൊ നിങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ ഭാഷ പഠിപ്പിക്കുന്നു, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു, അവർക്ക് അതുവഴി ചിന്തിക്കാനും വിശകലനം ചെയ്യാനുള്ള ശേഷി ഉണ്ടാവുന്നു. അവർ മതഗ്രന്ഥങ്ങൾ വായിക്കട്ടെ, അവർക്കത് ചൂസ് ചെയ്യണമെങ്കിൽ അവർ ചൂസ് ചെയ്യട്ടെ. അതിന് നിങ്ങളെതിര് നിൽക്കുമ്പോഴാണ് നിങ്ങളോട് അവർക്ക് ശത്രുത ഉണ്ടാവേണ്ടത്, അല്ലേ?
ഉം.
അല്ലാതെ അല്ലാതെ എന്തിനാ അവർ നിങ്ങളെ വെറുക്കുന്നത്?
അതെ.
നിങ്ങളെ പഠിപ്പിച്ചില്ലേ? അപ്പൊ ഖുർആൻ വായിച്ച് മനസ്സിലാക്കിയിട്ട് അവൻ ഇസ്ലാം സ്വീകരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അത് വായിക്കാനും മനസ്സിലാക്കാനുമുള്ള വിദ്യാഭ്യാസങ്ങൾ കൊടുത്തില്ലേ? അതല്ലേ നിങ്ങളെ കടമ.
ഓക്കെ. അപ്പൊ വേറെ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മള് ഏഹ് ഇപ്പൊ ഓ, ഇപ്പൊ ചെറുപ്പം മുതൽ ഇപ്പൊ പടച്ചോൻ ഒരാളുണ്ട്, ആ ഒരു പേടിയില് നമ്മൾ പല ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നില്ലേ?
ഉം. ഉം. ആ കാലം കഴിഞ്ഞേ. അതായത് നമ്മളൊരു സ്റ്റോൺ ഏജിലല്ലല്ലോ ഇപ്പൊ ജീവിക്കണേ.
അതല്ല.
അതായത് ആ പേടി എന്തിനായിരുന്നു എന്ന് വെച്ചാല്,
പക്ഷെ അങ്ങനെയാണ് ഇന്നത്തെ ഇപ്പൊ നിയമത്തിനെയും ഏഹ് നീതിനെയൊക്കെ പേടിച്ചിട്ട് അങ്ങനെ ചെയ്
അതിപ്പോ ദൈവത്തെ പേടിച്ചിട്ടും ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ തെറ്റ്
അതുണ്ട്.
ഉണ്ടല്ലോ.
ഉം.
ഇതെന്താ വെച്ചാൽ അത് അന്നത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ അന്ന് ഏതോ ബുദ്ധിയുള്ള ആൾക്കാർ കണ്ടെത്തിയ ഒരു മാർഗമാണ്. അതായത് ആരെയും പേടിയില്ലാത്തവൻ അള്ളാഹിനെ പേടി എന്നുള്ള ഒരു സാധനം മനസ്സിലായി?
ഉം.
അങ്ങനെ ആവുമ്പോ കുറച്ച് ആ പേടിയിലെങ്കിലും കുറച്ച് ആൾക്കാർ,
പക്ഷെ അതൊരു പരിധി വരെ നല്ലതല്ലേ?
അല്ല, ആ ഒരു പരിധി വരെ ആ കാലഘട്ടത്തിൽ നല്ലതായിരുന്നു.
അങ്ങനെ ഒരു ഭയം ഉണ്ടാവുന്നത് നല്ല.
ഈ കാലഘട്ടത്തിൽ അതിന്റെ ആവശ്യമില്ലേ? ഇപ്പൊ നിങ്ങൾ കുട്ടിക്ക് ബൈക്ക് വാങ്ങിക്കൊടുത്തു, നിങ്ങൾ ഹെൽമെറ്റ് വെക്കണം കേട്ടോ എന്ന് പറയണത് പഠിച്ചോ നരകത്തിൽ നിന്ന് പേടിച്ചിട്ടാ പേടിപ്പിച്ചിട്ടാ?
ഉം. അല്ല അല്ല, ഒരിക്കലല്ല. അതിന്റെ ദോഷ ഗുണദോഷങ്ങൾ കുട്ടീനെ മനസ്സിലാക്കി കൊടുക്കും.
അതേപോലെ നിങ്ങൾക്ക് എല്ലാ കാര്യവും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അതിനേക്കാൾ ഈസി ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് മറ്റു കാര്യങ്ങൾ.
ഉം.
ഇപ്പോൾ ഒരു വണ്ടി ഓവർ സ്പീഡിൽ പോകരുത്, ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കരുത്, റെഡ് സിഗ്നലിൽ വണ്ടി മുന്നോട്ടെടുക്കരുത് എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ഉം. ഉം. ഉം.
അത് നമ്മൾ അള്ള നരകത്തിൽ പോകുന്നു പേടിച്ചിട്ടൊന്നല്ലല്ലോ ചെയ്യണേ.
അല്ല അല്ല അല്ല, ഒരിക്കലും.
അത് നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾക്കും നമ്മുടെ സഹജീവികൾക്കും സുഗമമായ ജീവിതത്തിന്, സന്തോഷകരമായ ജീവിതത്തിന്, എല്ലാവരുടെയും സുരക്ഷിതത്വത്തിന് പൊതുവിൽ നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന നിയമങ്ങളാണ് ഒരു ഒരു സമൂഹത്തിന്റെ നിയമങ്ങൾ.
ഉം. ഉം.
അത് ക്രിമിനൽ നിയമങ്ങളായാലും ധാർമ്മിക നിയമങ്ങളായാലും എത്തിക്സ് ആയാലും ഒക്കെ തന്നെയാണ്.
ഉം.
എത്തിക്സ് കുറച്ചുകൂടി വ്യക്തിപരമായിട്ടുള്ള ഗുണങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ. ഉം. അപ്പൊ ഇപ്പൊ നോക്കി നിങ്ങള് നിങ്ങള് പറഞ്ഞ പോലെ അതായത് ഇപ്പോ ഞാൻ ഇപ്പൊ ഹസ്ബൻഡിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ മൂപ്പര് അങ്ങനെ ആയപ്പോ ഉം, ആ മൂപ്പര് ഉമ്മ ഒക്കെ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്ന് മനസ്സിൽ കണ്ടറിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോ ആ അപ്പോ നമ്മളിപ്പോ എന്താ പറയാ, നമ്മളെ ഉമ്മാരെ വിഷമിപ്പിക്കുമ്പോ അല്ലെ വാപ്പാരെ വിഷമിപ്പിക്കുമ്പോ,
സ്വാഭാവികമായിട്ട് എനിക്കറിയാം എൻ്റെ ഉമ്മ വിഷമിച്ചത്. ആ വിഷമം ആരുണ്ടാക്കിയതെന്നറിയോ? ആ വിഷമം ഈ മതം ഉണ്ടാക്കിയതാണ്, മക്കളുണ്ടാക്കിയതല്ലേ.
പക്ഷെ അതങ്ങനെ ആ, അവർക്കൊരു സമാധാനം കൊടുക്കണ്ടേ നമ്മള്?
അത് ഇസ്ലാം ഉണ്ടാക്കിയ വിഷമാണെന്ന്. ആ ഇപ്പൊ ഇസ്ലാം അങ്ങനെ മാത്രമല്ല, ഇസ്ലാമില് ഈ പറയപ്പെടുന്ന ഉമറാക്കളും ഉലമാക്കളും ആ ഉമ്മാനെ കുറ്റം പറയും, നിങ്ങൾ വളർത്തിയതിന്റെ ശരിയല്ലായിട്ടാണെന്ന് പറയും.
ഉം. ഉം.
അപ്പൊ അതാണ് ആ ഉമ്മാന്റെ ട്രോമ, മനസ്സിലായോ?
ഉം.
പിന്നെ ഈ സ്വർഗ നരകത്തെക്കുറിച്ചുള്ള ആ ഉമ്മാന്റെ പേടിയാണ് ആ ആശങ്കയുടെ അടിസ്ഥാനം, ആ വിഷമത്തിന്റെ അടിസ്ഥാനം.
ഉം.
എന്റെ മകൻ സ്വ- നരകത്തിൽ പോകുമല്ലോ എന്നുള്ള പേടി.
ഉം. ഉം.
അത് ഞാൻ നരകത്തിൽ പോകുമല്ലോ എന്നുള്ള പേടിനേക്കാളും ഭീകരമായിരിക്കും കുട്ടികൾ.
അതൊക്കെ ഒരിക്കലും നമുക്ക് പോരെ പറഞ്ഞ് തിരുത്താൻ പറ്റൂലല്ലോ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇപ്പോഴും ആ അമ്മക്ക് മനസ്സിലൊരു ബേജാറ് തന്നെയാണ് മൂപ്പരെ ചിന്തിച്ചിട്ട്.
ഉണ്ടാവും, ഉണ്ടാവും. അതൊക്കെ നമ്മൾ മാനുഷികമായിട്ട് പരിഗണിക്കാനേ പറ്റുള്ളൂ. മാനുഷികമായിട്ട് പരിഗണിക്കുക, പരമാവധി അവരെ വിഷമിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ അവരോട് തർക്കിക്കാതിരിക്കുക, അവരുടെ അത്തരം കാര്യങ്ങളിൽ തടസ്സം നിൽക്കാതിരിക്കുക.
ഉം.
ഉം. പരമാവധി ഉമ്മയൊക്കെ അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, അതിപ്പം പള്ളിയിൽ പോയിട്ടില്ലെങ്കിലും നിസ്കരിച്ചിട്ടില്ലെങ്കിലും ഉമ്മാരറിയുമല്ലോ.
ആ, അതൊക്കെ അറിയും. അതൊക്കെ ആ രീതിയിൽ ഉമ്മമാരെ നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. പിന്നെ ഇവർക്ക് ഈ വിശ്വാസം ശരിയാണോ അല്ലേ, ഖുറാനും ഹദീസും തഫ്സീറും വായിച്ചു കൊടുത്തിട്ട് ഇതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയതാണെന്ന് വിശദീകരിച്ചു കൊടുത്ത് അവരെ ബോധ്യപ്പെടുത്തുക എന്നൊന്നും പറയണത് പ്രായമുള്ള ആളുകളെ സംബന്ധിച്ച് സാധിക്കാത്ത കാര്യമാണ്, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്.
അല്ല, അതൊരിക്കലും സാധിക്കൂല. ഏയ് ഒരിക്കലും അത്, അതെ, അത് അവർക്ക് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് അത്രയും.
കാരണം അവർക്ക് അതുണ്ടാക്കുന്ന പെയിനും അവരുടെ പ്രശ്നങ്ങളും വേറെ ആയിരിക്കും.
അതെ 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 അതെ.
അപ്പൊ അവരോടൊക്കെ നമുക്ക് കരുണയും സഹാനുഭൂതിയും സ്നേഹവും ഒക്കെ ഉണ്ടാവുക, അവരെ കെയർ ചെയ്യുക, അവരെ വിഷമിപ്പിക്കാതിരിക്കുക പരമാവധി. അവരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു തെറ്റായ കാര്യം പിന്തുടരണമെന്നും നമ്മൾ അത് നമ്മുടെ അടുത്ത തലമുറയിലേക്ക് ഇവർ എങ്ങനെയാണോ ആ ഇന്റൻസിറ്റി ഇവർ വിചാരിക്കുന്നത് അതേ ഇന്റൻസിറ്റിയിൽ പകർന്നു കൊടുത്ത കുട്ടികളെയും കൂടി അതിലാക്കണം എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്.
ഉം.
അപ്പൊ ചിലർക്കൊക്കെ ഇപ്പൊ കുറെ ഏത് ഉമ്മമാർക്കും അത് പ- പതിയെ പതിയെ മനസ്സിലാവും കേട്ടോ.
ഉം.
എന്റെയൊക്കെ എല്ലാവരുടെയും അനുഭവം അതാണ്, കുറെ ആളുകളുടെ അനുഭവം
അല്ല, ഞാൻ പറഞ്ഞല്ലോ പണ്ടത്തെ ആ ഒരു ഉമ്മക്ക് വിഷമം ഉണ്ടെങ്കിൽ കൂടി ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെ കൂടി ഉമ്മ അതിന്ന് ഉം ഇല്ല, ഇനി വെച്ചാൽ ഇനി നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലാണ്.
അതങ്ങനെ ഉൾക്കൊള്ളാൻ അവർക്ക് മനസ്സിലാ അവർ മനസ്സിലാക്കും. ആ, അതെ അതെ. അത് മാത്രമല്ല, പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മക്കൾ വഴിതെറ്റിപ്പോയാലേ ഉമ്മാർക്ക് പ്രശ്നമുള്ളൂ എന്നുള്ള രീതിയിൽ ഉമ്മാനെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്.
ആ, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ അതിനകത്തൊന്നും കാര്യമില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ സമാധാനമായിട്ട് ജീവിക്കൂ. സമാധാനം സന്തോഷം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ആയിക്കോട്ടെ. ആ, സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്, അത് കുറവൊന്നുമില്ല.
ആ, അതാണ് പ്രധാനം.
അതെ.
ബാക്കിയൊക്കെ ഓരോ ആളുകളുടെ ബോധ്യങ്ങളല്ലേ.
ഉം. അതെ. ഉം.
സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ.
ആയിക്കോട്ടെ.
Thank you.
ശരി, thank you.